ഈ ഒരൊറ്റ കടുക് വിദ്യയിൽ എത്ര നരച്ച മുടിയും കറുപ്പിക്കാം. നരച്ച മുടി വേഗത്തിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് തയ്യാറാക്കാൻ വെറും മൂന്നേ മൂന്ന് ചേരുവകൾ മാത്രമാണ് ആവശ്യമായി വരുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതുമാണ്. ഈ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കി എടുക്കാൻ മൂന്ന് ടേബിൾ സ്പൂൺ കടുക് എടുക്കുക. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, ഒരു ടീസ്പൂൺ കറ്റാർ വാഴ ജെൽ എന്നിവ എടുക്കുക. കടുകും കരിഞ്ചീരകവും നന്നായി വറുത്തെടുക്കണം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന കറ്റാർ വാഴ ജെല്ലും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. തലയിൽ പുരട്ടാനുള്ള ഹെയർ ഡൈ തയ്യാറായി കഴിഞ്ഞു. ഹെയർ ഡൈ പുരട്ടുന്നതിന് മുൻപ് തലമുടി നന്നായി കഴുകിയെടുക്കണം. മുടിയിൽ നിന്നും അഴുക്കും എണ്ണമയവും നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുപോലെ മുടി കഴുകിയെടുത്താൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഹെയർ ഡൈ പുരട്ടാവൂ. മുടിയുടെ ഏതെല്ലാം ഭാഗത്ത് നരയുണ്ടോ ആ ഭാഗത്തേക്കെല്ലാം ഹെയർ ഡൈ എത്തും വിധത്തിൽ വേണം പുരട്ടാൻ. ഇതിനായി മറ്റൊരാളുടെ സഹായം തേടുന്നതും നല്ലതാണ്. ഈ ഹെയർ ഡൈ പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ വെക്കേണ്ടതാണ്. അതിനുശേഷം സാധാ വെള്ളത്തിൽ തലമുടി നല്ല പോലെ കഴുകിയെടുക്കുക. തലയിൽ ഹെയർ ഡൈയുടെ അംശങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ ഹെയർ ഡൈ മാസത്തിൽ രണ്ട് തവണ വീതം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും അകാല നര ഇല്ലാതാക്കാനും ഇത് വളരെയധികം സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. ഈ ഒരൊറ്റ കടുക് വിദ്യയിൽ എത്ര നരച്ച മുടിയും കറുപ്പിക്കാം. നരച്ച മുടി വേഗത്തിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് തയ്യാറാക്കാൻ വെറും മൂന്നേ മൂന്ന് ചേരുവകൾ മാത്രമാണ് ആവശ്യമായി വരുന്നത്. വളരെ എളുപ്പത്തിൽ ആർക്കും തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതുമാണ്. ഈ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കി എടുക്കാൻ മൂന്ന് ടേബിൾ സ്പൂൺ കടുക് എടുക്കുക. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ചീരകം, ഒരു ടീസ്പൂൺ കറ്റാർ വാഴ ജെൽ എന്നിവ എടുക്കുക. കടുകും കരിഞ്ചീരകവും നന്നായി വറുത്തെടുക്കണം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന കറ്റാർ വാഴ ജെല്ലും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. തലയിൽ പുരട്ടാനുള്ള ഹെയർ ഡൈ തയ്യാറായി കഴിഞ്ഞു. ഹെയർ ഡൈ പുരട്ടുന്നതിന് മുൻപ് തലമുടി നന്നായി കഴുകിയെടുക്കണം. മുടിയിൽ നിന്നും അഴുക്കും എണ്ണമയവും നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുപോലെ മുടി കഴുകിയെടുത്താൽ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഹെയർ ഡൈ പുരട്ടാവൂ. മുടിയുടെ ഏതെല്ലാം ഭാഗത്ത് നരയുണ്ടോ ആ ഭാഗത്തേക്കെല്ലാം ഹെയർ ഡൈ എത്തും വിധത്തിൽ വേണം പുരട്ടാൻ. ഇതിനായി മറ്റൊരാളുടെ സഹായം തേടുന്നതും നല്ലതാണ്. ഈ ഹെയർ ഡൈ പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ വെക്കേണ്ടതാണ്. അതിനുശേഷം സാധാ വെള്ളത്തിൽ തലമുടി നല്ല പോലെ കഴുകിയെടുക്കുക.
തലയിൽ ഹെയർ ഡൈയുടെ അംശങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ ഹെയർ ഡൈ മാസത്തിൽ രണ്ട് തവണ വീതം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും അകാല നര ഇല്ലാതാക്കാനും ഇത് വളരെയധികം സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.